അധ്യായം മുപ്പത്തിയഞ്ച് ജോഷിയാവിന്റെ മകനായി യഹൂദ രാജാവായ യെഹോയാക്കീമിന്റെ കാലത്ത് ജിരമ്യാവിന് യെഹോവയെങ്കിൽ നിന്നുണ്ടായ അരുളപ്പാടെന്തെന്ന നീ രേഖ്യാഭ്യാഗ്രഹത്തിന്റെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിച്ച് അവരെ യഹോവയുടെ ആലയത്തിന്റെ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുക അങ്ങനെ ഞാൻ ഹബസിന്യാവിന്റെ മകനായ ഇരമ്യാവിന്റെ മകൻ ജയസന്യാവേയും അവന്റെ സഹോദരന്മാരെയും അവന്റെ സകല പുത്രന്മാരെയും രേഖാഭ്യാഗ്രഹം മുഴുവനെയും കൂട്ടി യഹോവയുടെ ആലയത്തിൽ ിൽ പ്രഭുക്കന്മാരുടെ മുറിക്കരികെ ശല്ലൂമിന്റെ മകനായ വാതിൽ കാവൽക്കാരൻ മയസയാവിന്റെ മീതെ ഇജ്ജലിയാവിന്റെ മകനും ദൈവപുരുഷനുമായ പുരുഷനുമായ ഹാനാന്റെ പുത്രന്മാരുടെ മുറിയിൽ കൊണ്ടുവന്നു പിന്നെ ഞാൻ രേഖാഭ്യാഗ്രഹക്കാരുടെ മുമ്പിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വച്ച് അവരോട് വീഞ്ഞു കുടിപ്പിൻ എന്ന് പറഞ്ഞു അതിനവർ പറഞ്ഞത് ഞങ്ങൾ വീഞ്ഞു കുടിക്കയില്ല രേഖാവിന്റെ മകനായ ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത് വീട് പണിയരുത് വിത്ത് വിതയ്ക്കരുത് മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത് ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാകെയുമരുത് നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കേണം എന്നിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ ഞങ്ങളും ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിക്കുകയോ പാർപ്പാൻ വീട് പണികയോ ചെയ്യാതെ ിഖാവിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിലും അവന്റെ വാക്ക് കേട്ട് അനുസരിച്ചു വരുന്നു ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടവും വയലും വിത്തുമില്ല ഞങ്ങൾ കൂടാരങ്ങളിൽ പാർത്തു ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും അനുസരിച്ച് നടക്കുന്നു എന്നാൽ ബാബേൽ രാജാവായ നിബുഖത് നേസർ ദേശത്തെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ വലുവിൽ കൽദേരുടെ സൈന്യത്തിന്റെയും ആരാമ്യരുടെ സൈന്യത്തിന്റെയും മുമ്പിൽ നിന്ന് നമുക്ക് യരുസലേമിലേക്ക് പൊയ്ക്കളയാം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ യരൂസലേമിൽ പാർട്ടുവരുന്നു അപ്പോൾ യഹോവയുടെ അരുളപ്പാട് ഇരമ്യാവിന് ഉണ്ടായതെന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചിരുന്നു നീ ചെന്ന് യഹൂദ പുരുഷന്മാരോടും യരൂസലേം നിവാസികളോടും പറയേണ്ടത് എന്റെ വചനങ്ങളെ അനുസരിക്കേണ്ടതിന് നിങ്ങൾ പ്രബോധനം കൈക്കൊള്ളുന്നില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട് രേഖാവിന്റെ മകനായ യോനാദാബ് തന്റെ പു പുത്രമാരോട് ഈഞ്ഞു കുടിക്കരുതെന്ന് കൽപ്പിച്ചത് അവർ നിവർത്തിക്കുന്നു അവർ പിതാവിന്റെ കൽപ്പന പ്രമാണിച്ച് ഇന്ന് വരെ കുടിക്കാതെയിരിക്കുന്നു എന്നാൽ ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിച്ചിട്ടില്ല നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗ്ഗം വിട്ടു നിങ്ങളുടെ വൃത്തികെട്ട പ്രവർത്തികളെ നന്നാക്കുവിൻ അന്യദേവന്മാരോട് ചേർന്ന് അവരെ സേവിക്കരുത് അപ്പോൾ ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ വസിക്കുമെന്നിങ്ങനെ പ്രവാചകന്മാരായി ായ എന്റെ സകല ദാസന്മാരെയും ഞാൻ ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ച് പറയിച്ചിട്ടും നിങ്ങൾ ചെവിച്ചയക്കുകയോ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയോ ചെയ്തിട്ടില്ല രേഖാവിന്റെ മകനായ യോനാദാബിന്റെ പുത്രന്മാർ അവരുടെ പിതാവ് കൽപ്പിച്ച കൽപ്പന പ്രമാണിച്ചിരിക്കുന്നു ഈ ജനമോ എന്റെ വാക്ക് കേട്ട് അനുസരിച്ചിട്ടില്ല അതുകൊണ്ട് ഇസ്രായേലിന്റെ ദൈവമായി സൈന്യങ്ങളുടെ ദൈവമായി ഹോവ ഈ പ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ പറഞ്ഞിട്ടും അവർ കേൾക്കുകയോ വിളിച്ചിട്ടും അവർ ഉത്തരം പറകയോ ചെയ്കായിക കൊണ്ട് ഞാൻ യഹൂദായുടെ മേലും ഇരൂസിലേമിലെ സകല നിവാസികളുടെ മേലും ഞാൻ അവർക്ക് വിധിച്ചിരിക്കുന്ന അനർത്ഥമൊക്കെയും വരുത്തും പിന്നെ ഇരമ്യാവ് രേഖാഭ്യാഗ്രഹത്തോട് പറഞ്ഞത് ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാവായ യോനാദാബിന്റെ കൽപ്പന പ്രമാണിച്ച് അവന്റെ ആജ്ഞയൊക്കെയും അനുസരിച്ച് അവൻ കൽപ്പിച്ചതുപോലെ ഒക്കെയും ചെയ്തിരിക്കൊണ്ട് എന്റെ മുമ്പാകെ നിൽപ്പ ാൻ രേഖാവിന്റെ മകനായ യോനാദാബിന് ഒരു പുരുഷൻ ഒരിക്കലും ഇല്ലാതെ വരികയില്ല എന്ന് ഇസ്രയേലിന്റെ ദൈവമായ യഹോവ ഹോവ അരുളി ചെയ്യുന്നു